दिल टूट।
ഹാദിയ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പദ്ധതി ആദ്യമായി തുടങ്ങുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ഇരുപത്തിയാറ് മദ്രസകളായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഏകദേശം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ഗ്രാമങ്ങളിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് അധ്യാപകരും ഒരു ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികളുമുള്ള ഒരു വിപുലമായ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയായി ഇത് മാറാൻ കഴിഞ്ഞു. അതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്ന ആളുകൾക്കും ഖുർആൻ പഠിപ്പിക്കുന്ന ഖുർആൻ ലിറ്ററസി മിഷൻ, അതുപോലെ അവർക്ക് ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന താലീമെ ബാലിഗാൻ എന്ന് പറയുന്നൊരു കോഴ്സ്, ഇതൊക്കെ അതിനുശേഷം തുടങ്ങിയതാണ്. അൽഹംദുലില്ലാ ഇരുന്നൂറിലധികം ഗ്രാമങ്ങളിൽ ഇത് എത്തി ഈ പദ്ധതികളൊക്കെ. മാത്രമല്ല ഇതിൽ ഇരുപത് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള ആളുകളാണ് ഇതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
मोहब्बत के नग़मे इस वक्त न गाओ रहने दो, जो आग दबी है सीने में होठों पे न लाओ रहने दो। तुम रूठ चुके।